സുഹൃത്തുക്കളെ, അങ്ങനെ വോട്ടെടുപ്പ് പൂർത്തിയായി കഴിഞ്ഞിരിക്കുകയാണ്. ഇനി ഒരു മാസം സമയമുണ്ട്. നമുക്ക് പല മണ്ഡലങ്ങളിലെയും കൂടുതൽ വിശദമായ വിവരങ്ങൾ വരുന്നതേയുള്ളൂ. വരുന്ന മുറയ്ക്ക് ആ മണ്ഡലങ്ങളെക്കുറിച്ചുള്ള വിശകലനങ്ങൾ നടത്താം എന്നാണ് കരുതുന്നത്. ആദ്യം നമ്മൾ തിരുവനന്തപുരം തന്നെ എടുക്കുകയാണ്, ഏറ്റവും പ്രാഥമികമായി ലഭിക്കുന്ന വിവരമനുസരിച്ച്. തുടക്കം ഒരു കാര്യം പറയട്ടെ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്താനും മറക്കരുത്. അപ്പോൾ തിരുവനന്തപുരത്ത് ആകെയുള്ള പോളിംഗ് ശതമാനത്തെക്കുറിച്ച് പ്രാദേശികമായൊരു പരിശോധനയാണ് നമ്മൾ നടത്തുന്നത്. തിരുവനന്തപുരത്ത് എപ്പോഴും ബി ജെ പിക്ക് വെല്ലുവിളിയാകുന്നത് തീരമേഖലയിലെ വോട്ടുകൾ കൂടുന്നതാണ് എന്നുള്ളതാണ്. സാധാരണ നഗര വോട്ടുകളുടെ എണ്ണം, നഗരത്തിൽ നാല് മണ്ഡലമുണ്ട്, കഴക്കൂട്ടവും വട്ടിയൂർക്കാവും തിരുവനന്തപുരം നേമവും. അപ്പുറത്ത് പാറശാല, കോവളം, നെയ്യാറ്റിൻകര. ഇവിടെയാണ് ന്യൂനപക്ഷ സമുദായമൊക്കെ ശക്തമായുള്ളത്. മുസ്ലിം വോട്ടുകളും ഒപ്പം തന്നെ സി എസ് ഐ നാടാർ, ലത്തീൻ വോട്ടുകൾ ഒക്കെ ശക്തമായുള്ള മണ്ഡലം തന്നെയാണ്. ഈ പോളിംഗ് ശതമാനം ഒറ്റയടിക്കെടുത്താൽ ഒരു പക്ഷേ ബി ജെ പിക്കുള്ള സാധ്യത കുറവ് എന്ന് പറയേണ്ടി വരും. അതിന് പല വിവാദങ്ങളുമുണ്ട്, നിങ്ങൾ തന്നെ അറിയാമല്ലോ. ബി ജെ പിയുടെ പ്രചരണത്തിനിടെ ലത്തീൻ സഭ ബി ജെ പിക്കെതിരായ അതിശക്തമായ നിലപാടായിരുന്നു എടുത്തിരുന്നത്. Bishop archbishop Thomas J Netto ഏറ്റവും ഒടുവിൽ വോട്ടിംഗ് ദിവസവും തൻ്റെ നിലപാട് ആവർത്തിക്കുന്നു. അത് ബി ജെ പി വിരുദ്ധമാണ് എന്ന് വ്യക്തമാണ്. പക്ഷേ തോമസ് നെറ്റോയുടെ കാര്യം പറയുമ്പോൾ ഒറ്റയടിക്ക് അത് മാത്രം വാർത്തയാകുന്നു. പക്ഷേ ആ സഭയിൽ തന്നെ വിഭിന്നമായ അഭിപ്രായങ്ങളുണ്ട്. മൂന്ന് ചേരിയുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. ബി ജെ പിക്കൊപ്പവും നിൽക്കുന്ന ഒരു വിഭാഗം ഉണ്ട്, സി പി ഐക്കൊപ്പം നിൽക്കുന്ന ഒരു ചെറു വിഭാഗവുമുണ്ട്. അതുകൊണ്ട് തന്നെ തോമസ് ജെ നെറ്റോയുടെ ഈ പ്രസ്താവനകൾ അത് കേവലം ലത്തീൻ സഭയുടെ ഒരുമിച്ചുള്ള ഒരു പ്രസ്താവനയാണെന്ന് കരുതണ്ട. കാരണം സാധാരണ തീരമേഖല ഒന്നാകെ വോട്ട് ചെയ്യും. മുൻ ആർച്ച് ബിഷപ്പ് സൂസെ പാക്യം ഒക്കെ പറയുന്ന സമയത്ത് അതേപോലെ സംഭവിച്ചിരുന്നു എന്നാണ് പറയുന്നത്. പക്ഷേ ഈ സഭയിലുണ്ടായ സ്പ്ലിറ്റ് ആണ് ഇത്തരത്തിലുള്ള പ്രതികരണത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തീരമേഖലയിലെ വോട്ടുകൾ വിഘടിക്കാനുള്ള സാധ്യതയുണ്ട് എന്നതാണ് ഒരു വിഭാഗം ചൂണ്ടിക്കാട്ടുന്നത്. അതൊരു പ്രധാന സംഭവമായി അവിടെ നിൽക്കുമ്പോൾ തന്നെ ബി ജെ പിയെ സംബന്ധിച്ച് ആശങ്കയുണ്ടാക്കുന്ന മറ്റൊന്നാണ് വോട്ടിംഗ് പെർസെൻറ്റേജ് തീരമേഖലയിലാണ് കൂടുതൽ എന്നുള്ളതാണ്. നമ്മൾ ആകെ എടുക്കുമ്പോൾ പോൾ ചെയ്യുന്ന വോട്ടർമാരുടെ എണ്ണവും കൂടുതൽ തീരമേഖലയിലാണ്. അതായത് അപ്പോൾ തിരുവനന്തപുരം, കഴക്കൂട്ടം പോലുള്ള മണ്ഡലങ്ങളിൽ ഒരു ഒന്ന് അറുപത് ഒന്ന് എഴുപത് എന്നൊക്കെയുള്ള ആകെയുള്ള വോട്ടർമാരുടെ എണ്ണം വന്നാൽ കോവളം അല്ലെങ്കിൽ നെയ്യാറ്റിൻകര പോലുള്ള മണ്ഡലത്തിൽ അത് രണ്ട് ലക്ഷം എന്നൊക്കെയുള്ള നിലയിലാണ് വോട്ടർമാരുടെ എണ്ണമുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പോളിംഗ് ശതമാനം കൂടി നിൽക്കുന്നു. മാത്രമല്ല വോട്ടർമാരുടെ എണ്ണവും കൂടുതലാണ്. അതായത് അവിടെയാണ് ഏറ്റവും കൂടുതൽ വോട്ടർമാർ പോൾ ചെയ്തിട്ടുള്ളത് എന്നുള്ളതാണ്. നമ്മൾ അങ്ങനെ ഒരു കണക്കിലേക്ക് നോക്കിയാൽ കഴക്കൂട്ടത്ത് അറുപത്തിയഞ്ച് ശതമാനം, വട്ടിയൂർക്കാവിൽ അറുപത്തിരണ്ട്, തിരുവനന്തപുരം അൻപത്തി ഒൻപത്, നേമം അറുപത്തിയാറ്, പാറശാല എഴുപത്, കോവളം അറുപത്തി ഒൻപത്. അതാ നോക്കൂ, കോവളത്ത് അറുപത്തി ഒൻപതേ ഉള്ളൂ, പക്ഷെ പാറശാല എഴുപതുണ്ട്, നെയ്യാറ്റിൻകര എഴുപതുണ്ട്. നഗരത്തിൽ ദാ തിരുവനന്തപുരത്തൊക്കെ അൻപത്തി ഒൻപതും അറുപത്തിരണ്ടും അറുപത്തിയഞ്ചും ഒക്കെ അല്ലേ ഉള്ളൂ. അതായത് കൂടുതൽ വോട്ടുകൾ ഇത്തവണയും നെയ്യാറ്റിൻകര പോലുള്ള മേഖലയിലാണ് ഉള്ളത് എന്നുള്ളതാണ് ബി ജെ പിയെ സംബന്ധിച്ച് ആശങ്കയായിട്ടുള്ളത്. അവിടെ ഈ നാല് മണ്ഡലങ്ങൾ നഗരമണ്ഡലങ്ങളുണ്ട്. അത് നാലും കൂടെ കൂട്ടുമ്പോൾ ഒരുപക്ഷെ ആകെ വോട്ടുകളുടെ എണ്ണം നഗരത്തിൽ തന്നെയായിരിക്കും. പക്ഷേ അത് ശശി തരൂരിനും കാര്യമായി ലഭിക്കുന്ന വോട്ടുകളാണ് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ളത്. അതുകൊണ്ട് രാജീവ് ചന്ദ്രശേഖരന് വലിയ സാധ്യത കൽപ്പിക്കപ്പെടുന്ന മണ്ഡലത്തിൽ സാധ്യത കുറഞ്ഞോ എന്ന് ചോദിച്ചാൽ പൂർണ്ണമായും കുറഞ്ഞിട്ടില്ല എന്ന് പറയേണ്ടി വരും. അതിനുള്ളൊരു കാരണം കൂടി പറയാം. അതായത് ശശി തരൂരിനെ ഒരു പരിധിവരെ തിരുവനന്തപുരത്തെ നഗരത്തിലെ ജനങ്ങളടക്കം മടുത്തു നിൽക്കുന്നു എന്നുള്ള കാഴ്ചയാണ്. കാരണം അവരാണ് എപ്പോഴും ഒരു പുതുമ വരുമ്പോൾ അതിന് പിന്നാലെ കൂടുതൽ ആകർഷകമായി വോട്ട് ചെയ്തിരുന്നത്. മറ്റ് തീരമേഖലയിലുള്ളവർ കോൺഗ്രസ് എന്ന നിലയിലും ബി ജെ പി വിരുദ്ധമായ നിലപാട് എന്ന നിലയിലുമാണ് മുസ്ലിം ക്രിസ്ത്യൻ വോട്ടുകളിൽ കൂടുതലും ഒരു ഭാഗം നന്നായി ഒരുമിച്ച് തന്നെ തരൂരിന് ലഭിച്ചുകൊണ്ടിരുന്നത്. അതിത്തവണ അങ്ങനെ ലഭിച്ചാൽ തന്നെ ഈ ലത്തീൻ സഭയിലെ സ്പ്ലിറ്റ് കൊണ്ട് കുറച്ച് വോട്ട് മാറിയേക്കാം. പക്ഷേ അതിനപ്പുറം നഗര വോട്ടുകൾ ശശി തരൂരിന് കാര്യമായി കുറയുന്നൊരു സ്ഥിതി വന്നാൽ അവിടെ രാജീവ് ചന്ദ്രശേഖറിലേക്ക് കാര്യമായി, കാരണം നഗരത്തിനൊരു പുതിയ നായകൻ വേണം, ഈ രാജ്യം നാട് വികസിക്കണം എന്നൊക്കെ ചിന്തയുള്ളവർക്ക് പതിനഞ്ച് വർഷമാണ് എം പി കാലാവധിയിൽ തരൂരുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഒരു ഭരണവിരുദ്ധ വികാരം തരൂരിനൊപ്പം ഉണ്ടായിരുന്നു എന്നുള്ളത് നമ്മൾ കണ്ടതാണ്. അതുകൊണ്ട് ആ നഗര വോട്ടുകൾ കാര്യമായി തരൂരിൽ നിന്ന് മാറി രാജീവ് ചന്ദ്രശേഖറിലേക്ക് ഷിഫ്റ്റ് ചെയ്താൽ അത് രാജീവ് ചന്ദ്രശേഖറിൻ്റെ വിജയത്തിലേക്ക് തന്നെ കാര്യങ്ങൾ എത്തും എന്നതിൽ യാതൊരു സംശയവുമില്ല. അതിനുള്ള സാധ്യതയുള്ള, അതിനുള്ള ഒരു ഓളമുള്ള രാജീവ് ചന്ദ്രശേഖരന് അനുകൂലമായ പല കാര്യങ്ങളും ഉയർന്നു വന്നൊരു തെരഞ്ഞെടുപ്പ് കൂടിയാണ് ഈ കഴിഞ്ഞു പോയത്. അതുകൊണ്ട് തന്നെ രാജീവ് ചന്ദ്രശേഖരൻ്റെ വിജയസാധ്യത ഈ ഘട്ടത്തിൽ നമുക്ക് തള്ളിക്കളയാൻ കഴിയില്ല. കേവലം ഈ തീരമേഖലയിൽ വോട്ട് കൂടിയത് കൊണ്ട് മാത്രം, അവിടെയാണ് കൂടുതൽ വോട്ട് ഉള്ളത് എന്നുള്ളത് കൊണ്ട് മാത്രം നമുക്ക് തള്ളിക്കളയാൻ കഴിയില്ല. പിന്നെ പൊതുവെ കേരളത്തിലാകെ വോട്ടിംഗ് പെർസെൻറ്റേജ് കുറയുന്നൊരു കാഴ്ചയും നമ്മൾ കണ്ടു. അത് ഓരോ മണ്ഡലത്തെക്കുറിച്ചും നമ്മൾ പ്രത്യേകം പ്രത്യേകമായി എടുത്ത് ചർച്ച ചെയ്യേണ്ടതുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതിനൊരു കാരണം കൂടിയുണ്ട്. ഈ രണ്ടായിരത്തി പതിനാലില് നഗരത്തിലെ നാല് മണ്ഡലങ്ങളിലൂടെ ഒ രാജഗോപാലിന് ലഭിച്ച ഭൂരിപക്ഷം മുപ്പത്തിരണ്ടായിരം വോട്ടായിരുന്നു. അത് അദ്ദേഹം ഓവർടേക്ക് ചെയ്ത് പതിനയ്യായിരം ഭൂരിപക്ഷത്തിന് തരൂർ ജയിച്ചു. അത് ബാക്കി വോട്ട് കിട്ടിയത് അപ്പുറത്ത് നെയ്യാറ്റിൻകര, പാറശാല, കോവളം മണ്ഡലങ്ങളിൽ നിന്നാണ്. അതുകൊണ്ട് ഈ മുപ്പത്തിരണ്ടായിരം എന്നുള്ളത് ഞാനൊരു ശതമാനമാണ് ഏതാണ്ട് പറയുന്നത്. ഇത്തവണ മുപ്പത്തിരണ്ടായിരം കിട്ടിയാൽ പോരാ, കാരണം പുതിയ വോട്ടർമാരും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട്. കഴിഞ്ഞ തവണ തന്നെ ഒരു ലക്ഷമായിരുന്നു തരൂരിൻ്റെ ഭൂരിപക്ഷം. ഇതൊന്നും മറന്നുകൊണ്ടല്ല, പക്ഷേ ഞാൻ പറഞ്ഞ ഒരു ആവറേജ് ശരാശരി ഈ രണ്ടായിരത്തി പതിനാലിലെ പാറ്റേണിലാണ് വോട്ടിംഗ് നടക്കുന്നതെങ്കിൽ, കാരണം ബി ജെ പിക്ക് ഒരു അനുകൂല ഘടകം ഉള്ളതുകൊണ്ടാണ് നമ്മൾ ആ വർഷത്തേക്ക് വീണ്ടും പോകുന്നത്. അപ്പോൾ ഈ മുപ്പത്തിരണ്ടായിരം കിട്ടിയ സ്ഥാനത്ത് ഒരു അറുപതിനായിരമോ എഴുപതിനായിരമോ ഭൂരിപക്ഷം ഈ നഗരമണ്ഡലങ്ങളിൽ നിന്ന് രാജീവ് ചന്ദ്രശേഖർ നേടിയെടുക്കേണ്ടതുണ്ട് എന്നുള്ളതാണ്. മാത്രമല്ല ഇത്തവണ അത്ര ഇല്ലെങ്കിൽ പോലും നെയ്യാറ്റിൻകരയിലും പാറശാലയിലും കോവളത്തുമൊക്കെയും തരൂർ തീരമേഖലയിലടക്കം സാധാരണക്കാരുടെ ഇടയിൽ തരൂ ഈ രാജീവ് ചന്ദ്രശേഖർ ഇറങ്ങി പ്രവർത്തിച്ചിട്ടുണ്ട്. അതും ഒരു പക്ഷേ രാജീവ് ചന്ദ്രശേഖരന് ഗുണമായി വന്നേക്കാം. അവിടെ നിന്നും കുറച്ച് വോട്ടുകൾ വന്നേക്കാം എന്നുള്ളതാണ്. പൊതുവേ ഈ ട്രെൻഡ് അനുസരിച്ച് ശതമാന കണക്കനുസരിച്ച് രാജീവ് ചന്ദ്രശേഖരൻ്റെ വിജയത്തിന് വിജയം അസാധ്യമല്ല എന്നുകൂടി പറയുകയാണ്. എന്തായാലും തെരഞ്ഞെടുപ്പാണ്, ജനങ്ങളുടെ മനസ്സിലുള്ള അംഗീകാരമാണ്, അവർ ആർക്കാണ് വോട്ട് ചെയ്തത് എന്നുള്ളത് നമ്മൾ ഇനിയും കാത്തിരുന്ന് കാണേണ്ടി വരും. പക്ഷേ ആകെയുള്ള ഒരു ട്രെൻഡിനെ കുറിച്ച് സംസാരിക്കുകയാണ്. വരും ദിവസങ്ങളിലും പല മണ്ഡലങ്ങളെക്കുറിച്ചുള്ള സൂക്ഷ്മ വിവരങ്ങൾ നമ്മൾ നടത്തുന്നതാണ്. അപ്പോൾ ചാനൽ ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാൻ മടിക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും രേഖപ്പെടുത്തുക. നന്ദി.